ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാലാമത്തെ ശ്ലോ നാല് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം അഞ്ചും ആറുമാണ്. ആദ്യം ശ്ലോകങ്ങൾ രണ്ടും ഒന്ന് വായിക്കാം. അത് കഴിഞ്ഞ് ഓരോ ശ്ലോകങ്ങളെടുത്ത് അർത്ഥം പറയാം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഃ മയി സുരസരിദോഖ പ്രഖ്യചിത്താനുവൃത്തീഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദീഹി. ഇതാണ് അഞ്ചാമത്തെ ശ്ലോകം. ആ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മമ ഗുണഗണലീലാകർണനൈഃ കീർത്തനാദ്യൈഃ മയി സുരസരിതോ സരിതഃ ഔഖം സുരസരിതോഖ ഒന്നിച്ചു വന്നു. പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാ ഹി മൃത്യോഃ വിജേത്രി കപിലതനുഃ ഇതി ത്വം ദേവഹൂതി നഗാദീഹി. ഒന്നുകൂടെ വായിക്കാം. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈഃ മയി സുരസരിദോഖ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദി. കപിലതനുവായിരിക്കുന്ന അങ്ങ് ദേവഹൂതിയോടായി ഇപ്രകാരം പറഞ്ഞു. ഞാൻ എന്താ പറഞ്ഞതെന്ന് ആ മൂന്ന് വരികളിൽ. മമ എന്ന് പറഞ്ഞാൽ എന്റെ, ഗുണഗണങ്ങൾ, ഭഗവാന്റെ ഗുണഗണങ്ങൾ മാഹാത്മ്യമൊക്കെ, ലീലാകർണനൈ ലീല ആകർണനം, ആകർണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കർണം ചെവിയാണ്. അപ്പോൾ ആകർണനം ചെയ്യുക, ശ്രവിക്കുക, കേൾക്കുക.
ഭഗവാന്റെ ഗുണഗണങ്ങളെപ്പറ്റിയും ലീലകളെപ്പറ്റിയും കൂടാതെ കീർത്തനാദ്യൈഹി, കീർത്തനാദികൾ, കീർത്തനം മുതലായവ, ആദി എന്ന് പറഞ്ഞാൽ മുതലായവ, എറ്റ്സെട്ര എറ്റ്സെട്ര എന്നർത്ഥം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഹി, ഭഗവാന്റെ ഗുണഗണങ്ങളെപ്പറ്റിയും ലീലകളെപ്പറ്റിയും ഒക്കെ ചെവിയിലേക്ക് നന്നായി ആകർണനം ചെയ്തിട്ട് നന്നായി കേട്ടിട്ട് കീർത്തനാദ്യൈഹി കീർത്തനങ്ങളെ ചൊല്ലിക്കൊണ്ട്, അതായത് നാമം ജപിക്കുകയും കേൾക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഭഗവാന്റെ മാഹാത്മ്യങ്ങളെയൊക്കെ കീർത്തിച്ചുകൊണ്ട് ആദി എന്ന് പറഞ്ഞു. ആദി ഇവിടെ ഒൻപത് ഇത് തന്നിട്ടുണ്ട്. ഒൻപത് തരത്തിലുള്ള പ്രാർത്ഥനാ രീതി അല്ലേ? ഒൻപത് എന്തൊക്കെയാണത്? സ്മരണം, അർച്ചനം, വന്ദ്യം, ദാസ്യം, പാദസേവ എന്നൊക്കെ പറഞ്ഞ് സാംഖ്യം, ആത്മനിവേദനം. അതായത് രണ്ടെണ്ണം ഇവിടെ തന്നെ തന്നു. ഒന്ന് കർണനൈഹി, ആകർണന എന്ന് പറഞ്ഞാൽ ആകർണനം ചെയ്യുക, കേൾക്കുക, ശ്രവിക്കുക. അപ്പം ശ്രവണം കഴിഞ്ഞു. പിന്നെ രണ്ട് ഇവിടെ തന്നു കീർത്തനാദി, കീർത്തനം കീർത്തനം. അപ്പം ശ്രവണം കീർത്തനം രണ്ടെണ്ണം കഴിഞ്ഞു. മൂന്നാമത്തേത് സ്മരണം, സ്മരിക്കുക. നാലാമത്തേത് അർച്ചനം, അർച്ചിക്കുക, ഭഗവാനെ പൂക്കൾ കൊണ്ടൊക്കെ അർച്ചിക്കുക. വന്ദ്യം, വന്ദിക്കുക, നമസ്കരിക്കുക എന്നർത്ഥം. ദാസ്യം, ഭഗവാനെ സേവിക്കുക, ദാസ്യം. പിന്നെ പാദസേവ, ഭഗവാന്റെ പാദങ്ങളെ സേവിച്ചു കൊണ്ടിരിക്കുക, പാദസേവനം എന്ന്, പാദസേവനം. പിന്നെ സാംഖ്യം, പിന്നെ ആത്മനിവേദനം. ലാസ്റ്റിൽ ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ്, നമ്മളെ തന്നെ ഭഗവാന് നമ്മൾ നിവേദിക്കുക, നിവേദനം ചെയ്യുക, അതാണ് ആത്മനിവേദനം. അപ്പം ഇത്രയും ഈ ഒമ്പത് പ്രധാനപ്പെട്ട കാര്യങ്ങളെ കൊണ്ട് ആണ് ഭഗവാനിലെ ഭഗവാനെ ഭജിക്കേണ്ടതും ഇത് ചെയ്യേണ്ടതും. അപ്പം ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം അല്ലേ, പ്രഹ്ലാദ ചരിതം, നരസിംഹ ലീല കർണന എന്നൊക്കെ പറഞ്ഞത്, ആകർണനം ചെയ്യേണ്ട നാമകീർത്തനങ്ങളൊക്കെ, നരസിംഹ അവതാരത്തിലെ സ്തുതികൾ അല്ലേ, പ്രഹ്ലാദ ചരി പ്രഹ്ലാദന്റെ ആ സ്തുതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, രാമായണം, നാരായണീയം, ഭാഗവതം എല്ലാം അതിനെയൊക്കെയാണ് ശ്രവിക്കുകയും കേൾക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും കൂടെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്ത് ഭഗവാനിൽ ഭക്തിയുണ്ടാക്കിയാൽ, അതായത് പറഞ്ഞ മൈ അഭക്ത അല്ല മൈ ഭക്തി മയി സുരസരിതോഖം, സുരസരിത ഔഖം, ഓഖം എന്ന് ഇവിടെ പറഞ്ഞാൽ പ്രവാഹം എന്നർത്ഥം. സുരസരിത് എന്ന് പറഞ്ഞാലോ സുരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, സരിത് എന്ന് പറഞ്ഞാൽ നദി. അപ്പോൾ ദേവന്മാരുടെ നദി ദേവനദി. എന്താണത് ദേവനദി? ഗംഗ. അപ്പോൾ ഗംഗ ഓഖം പ്രവാഹം. അപ്പോൾ ഗംഗാപ്രവാഹം പ്രഖ്യചിത്താനുവൃത്തി, പ്രഖ്യം എന്ന് പറഞ്ഞാൽ സമാനം. അപ്പോൾ ഗംഗാപ്രവാഹം പോലെ ഭഗവാന്റെ കീർത്തനങ്ങളും ഗുണഗണങ്ങളെ പറ്റിയുള്ള ഈ ഭക്തി ഭക്തിപൂർവം ചെയ്തിട്ട് ചിത്താനുവൃത്തി, ചിത്തത്തിൽ വൃത്തിച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ചിത്തം മനസ്സാണല്ലേ. മനസ്സിന്റെ അല്ലെങ്കിൽ മനസ്സിനെ നിവർത്തിച്ചുകൊണ്ട് നിരന്തരം നിരന്തരം ഭഗവാനെ കീർത്തിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും കേൾപ്പിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്ന പരമഭക്തി, ആ പരമമായ ശ്രേഷ്ഠമായ ഭക്തി സാഹി മൃത്യോർവിജേത്രീ ഭവതി, മൃത്യുവിനെ ജയിക്കുന്നവരായിത്തീരുന്നു. ആരാണോ ഈ ഭഗവാൻ ഭഗവാന്റെ ഗുണഗണങ്ങളെപ്പറ്റി കീർത്തിക്കുകയും ഭഗവാന്റെ ലീലകളെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും കീർത്തനാദികളെ കൊണ്ട് ഭഗവാനെ സേവിക്കുകയും ഒക്കെ ചെയ്യുന്ന, മനസ്സിൽ ഭഗവാനെ മാത്രം നിരന്തി നിരന്തരം ഭഗവാനെ തന്നെ മനസ്സിലുറപ്പിച്ച് ഭക്തിയോടുകൂടി സേവിക്കുന്നത് പരമഭക്തി സാഹി. സാഹി എന്ന് പറഞ്ഞാൽ ഇവിടെ തീർച്ച എന്നാണ് പറയുന്നത്. നിശ്ചയമായിട്ടും മൃത്യോർ വിജേത്രി, വിജേത്രി വിജയിക്കുന്നു. എന്തിനെ? മൃത്യുവിനെ, മരണത്തെ പോലും മറികടക്കുന്നു ഈ ഭഗവാന്റെ ഭക്തി. അപ്പോൾ എന്റെ ഭക്തന്മാരെ എന്റെ ഗുണഗണങ്ങളെ കൊണ്ട് കേൾക്കുകയും ഇതും ചെയ്യുകയാണെങ്കിൽ എൻ മരണത്തെ പോലും മറികടക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ശ്ലോകം ഒന്ന് വായിച്ചിട്ട് നമുക്ക് അതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഹി മയി സുരസരിതോഖ പ്രഖ്യചിത്താനുവൃത്തീ ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഗംഗാപ്രവാഹം എങ്ങനെയാണോ ഗംഗ ചെന്ന് സമുദ്രത്തിൽ പതിക്കുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവാന്റെ ഗുണഗണങ്ങളെയൊക്കെ വർണ്ണിക്കുകയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഭക്തി വന്നിട്ട് നമ്മളെ മൃത്യുവിൽ നിന്ന് വരെയും ജയിപ്പിക്കുന്നു എന്നർത്ഥം. എന്റെ ഭക്തവാത്സല്യ ആദികളായിരിക്കുന്ന ഗുണഗണങ്ങളുടെയും ലീലാവൃത്തികളുടെയും ശ്രവണങ്ങളെ കൊണ്ടും നാമസങ്കീർത്തനങ്ങളെ കൊണ്ടും എന്റെ ഭക്തന്മാർ പരമഭക്തിയെ നേടുന്നു.
ഇവിടെ പരമഭക്തി എന്ന് പറഞ്ഞാൽ മോക്ഷം തന്നെയാണത്. ഗംഗാപ്രവാഹം സമുദ്രത്തിലേക്ക് തന്നെ അനവരതം എങ്ങനെയാണോ ഒഴുകുന്നത്, അതുപോലെ പരമഭക്തി നേടിക്കഴിഞ്ഞവരുടെ മനസ്സ് യാതൊരു പ്രതിബന്ധങ്ങളുമില്ലാതെ എന്നിലേക്ക് തന്നെ സ്വാഭാവികമായി വന്നു ചേരുന്നു, ഭഗവാനിലേക്ക് തന്നെ ചെന്ന് ചേരും. അപ്പോൾ അങ്ങനെയുള്ള പരമഭക്തിയാൽ അവർ ജനന മരണപ്രവാഹ രൂപമായിരിക്കുന്ന ആ ഗംഗാനദിയുടെ പ്രവാഹത്തെ ഇവിടെ സംസാര പ്രവാഹമായിട്ട്, സംസാര ദുഃഖപ്രവാഹം, ജനനം മരണം തുടങ്ങിയ ആ പ്രവാഹ രൂപമായിരിക്കുന്ന സംസാര ചക്രത്തെ അതിജീവിക്കുന്നു എന്നർത്ഥം. ഇപ്രകാരം ഇതി കപിലവാസുദേവനായി മനുഷ്യാവതാരമെടുത്ത അവിടുന്ന് സ്വമാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഃ മൈസുരസരിതോഖ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതിത്വം ദേവഹൂത്യൈ നഗാദീഹി. ഇവിടെ മൃത്യോർവിജേത്രി എന്ന് പറഞ്ഞുകൊണ്ട് മോക്ഷപ്രാപ്തി നേടുന്നു എന്നാണ് അർത്ഥം. മോക്ഷപ്രാപ്തിയെ നേടുന്നു. അടുത്ത ശ്ലോകം. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനം അനുഭുഷ്ണൻ ശ്രീജിതോ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗ്രഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നഗാദീഹി. അഞ്ചാമത്തെ ശ്ലോകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം, തൃതീയ സ്കന്ധത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ സാരാംശമാണ്. ഇവിടെ മുപ്പതാമത്തെ അധ്യായത്തിൻ്റെ സാരാംശമാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭക്തിയില്ലാത്തവർ, എന്നിൽ ഭക്തിയില്ലാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നാ നോക്കുന്നത്. അഭക്തന്മാർ, മൈ അഭക്ത, എന്നിൽ ഭക്തിയില്ലാത്തവർ അഭക്തന്മാർ, അതാണ്. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ ശ്രീ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗ്രഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നഗാദീഹി. ഇതിലെ വാക്കുകൾ നോക്കാം. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈഹി കുടുംബം, സഞ്ചിതാർത്ഥൈഹി പ്രതിദിനം അനുപുഷ്ണൻ സ്ത്രീജിതഃ ബാലലാളീ വിശദി ഹി ഗ്രഹസക്തോ യാതനാം മൈ അഭക്തഃ മയ്യഭക്തഃ കപിലതനുഹു ഇതി ത്വം ദേവഹൂതി നഗാദീഹി. അഹഹ എന്ന് പറഞ്ഞ കഷ്ടം കഷ്ടം. ഇനി ഇതിൽ ഇവ നിന്ദിക്കുക, അതായത് കുറച്ച് പരിഹാസമായിട്ടാണ് പറയുന്നത് ഭഗവാൻ. അതായത് ഭക്തി ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. ബഹുള ഹിംസ, ബഹുളം എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചത്, അല്ലെങ്കിൽ ധാരാളം, ബഹു ധാരാളം വർദ്ധിച്ച ഹിംസ, ഹിംസ ചെയ്തിട്ട്, ഹിംസ എന്ന് പറയുമ്പം കൊല്ലുക മാത്രമല്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും ഹിംസ തന്നെയാണ്. മറ്റുള്ളവർക്ക് വേദനകളെ നൽകുന്നതും ഹിംസയാണ്. അപ്പം മറ്റുള്ളവരെ ദ്രോഹിക്കുകയും ഹിംസയെ ചെയ്യും ചെയ്യുകയും അവരെ വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത് സഞ്ചിതാർത്ഥൈഹി, അർത്ഥം, അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം, ധനം സഞ്ചിതം ചെയ്യുക എന്ന് പറഞ്ഞാലോ സമ്പാദിക്കുക. അപ്പോൾ ധനം സമ്പാദിച്ച് കുടുംബം, കുടുംബം എന്ന് പറയുമ്പോൾ ഗ്രഹം, വീട് അല്ലേ? കുടുംബത്തെ പോറ്റുക നമ്മൾ പറയില്ലേ. കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഗൃഹസ്ഥാശ്രമം. അതായത് കുടുംബം പ്രതിദിനം അനുപുഷ്ണന്, പ്രതിദിനം ദിവസം തോറും, അതായത് ഒരിക്കൽ പോലും എന്നർത്ഥം ഇവിടെ ദിനം അനുപുഷ്ണന് സ്ത്രീജിതോ, അതായത് ഇവിടെ അനുപുഷ്ണൻ എന്നൊക്കെ പറഞ്ഞത് ഈ മറ്റുള്ളവരെ ഹിംസിച്ച് ധനമുണ്ടാക്കി കുടുംബം പോറ്റുന്ന സ്ത്രീജിതനും, സ്ത്രീജിതൻ എന്ന് പറഞ്ഞാൽ സ്ത്രീലമ്പടൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് അതായത് സ്ത്രീയെ ജയിച്ചവൻ എന്നൊക്കെ പറയും സ്ത്രീജിതൻ. ബാലലാളി, ബാ ബാലലാളി എന്ന് പറഞ്ഞാൽ ഇവിടെ ബാലപീഡകളെ ചെയ്യുന്നു. അതായത് കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഉപദ്രവിച്ച് ധനമുണ്ടാക്കി അതുകൊണ്ട് കുടുംബം പോറ്റുന്നവൻ എന്നർത്ഥം. വിശദിഹി ഗ്രഹസക്തോ, വിശദിഹി എന്ന് പറയുക, വിശദി എന്നിവിടെ പറഞ്ഞാൽ പ്രാപിക്കുക എന്നർത്ഥം. അഹി എന്ന് പറഞ്ഞാൽ നിശ്ചയത്തെ കാണിക്കുന്ന. അപ്പോൾ യാതനാം മൈ അഭക്തക, ഇവിടെ ആദ്യത്തെ ഈ മൈ അഭക്ത എന്നുള്ള ആദ്യം എന്നിൽ ഭക്തിയില്ലാത്തവർ മറ്റുള്ളവരെ ഉപദ്രവിച്ചും അവരെ വേദനിപ്പിച്ചും കൊന്നുമൊക്കെ ധനം സമ്പാദിച്ച് കുടുംബം പോറ്റുന്നവന് എന്ത് കിട്ടുന്നു? യാതനാം വിശതി, യാതനയെ കിട്ടും. യാതനാ നരകം എന്ന് പറയുന്ന നരകം, ഇരുപത്തിയെട്ട് നരകങ്ങളുണ്ട്, ഒക്കെ ഭാഗവതത്തിലുണ്ട്. ഇരുപത്തിയെട്ട് നരകങ്ങളിൽ ഈ യാതനാ യാതനാ നരകം, ആ നരകത്തെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. വിശതി എന്ന് പറഞ്ഞാൽ പ്രാപിക്കുന്നു. അപ്പം കഷ്ടം കഷ്ടം എന്നാദ്യമേ പറഞ്ഞു അല്ലേ? വർദ്ധിച്ച ഹിംസ കൊണ്ട് സഞ്ചിതാർത്ഥെ കുടുംബത്തെ പോറ്റുന്നവൻ ഒരിക്കൽ പോലും ഭഗവാനെ ഓർക്കാതെ സ്മരിക്കാതെ കുടുംബം പോറ്റുന്ന ഒരുവന്, ഗൃഹസ്ഥ ഗൃഹസ്ഥന് എന്താണ് ഉണ്ടാകുന്നത്? യാതനാ വിശതി, യാതനാ നരകത്തെ പ്രാപിക്കുന്നു അവൻ. ഇപ്രകാരം കപിലതനുഹു, കപിലമൂർത്തിയായ അങ്ങ് ദേവഹൂതിക്ക് അങ്ങയുടെ അമ്മയ്ക്കായിക്കൊണ്ട് ഉപദേശിച്ചു. അഹഹ ബഹുലഹിംസ സഞ്ചിതാർത്ഥേ കുടുംബഹിംസ സഞ്ചിതാർത്ഥേ കുടുംബം ഒന്നിച്ച്. അഹഹ ബഹുലഹിംസ സഞ്ചിതാർത്ഥേ കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി. ബാലി ബാലന്മാരെ ലാളിച്ചുകൊണ്ട്, അങ്ങനെ ഇങ്ങനെയും എടുക്കാം. സ്ത്രീകളോടുകൂടി സ്ത്രീകളുടെ കൂടെ രമിച്ചും ബാല ബാല കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടും ആ ഗ്രഹ വീട്ടിൽ തന്നെ വീടിനെ പോറ്റുന്നവൻ മറ്റുള്ളവരെ വേദനിപ്പിച്ചും പിടിച്ചു പറിച്ചും സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിച്ചും ഒക്കെ ധനമുണ്ടാക്കി തൻ്റെ കുടുംബം, സ്വന്തം കുടുംബത്തെ പോറ്റുന്ന, അതായത് സ്വന്തം സ്വന്തം കുടുംബത്തിൽ ഭാര്യയെയും മക്കളെയും മക്കളെ ലാളിച്ചും ഭാര്യയുടെ കൂടെയും സുഖമായി കഴിഞ്ഞ ഭഗവാനെ ഒരിക്കൽ പോലും സ്മരിക്കാത്തവൻ എന്ന് നമുക്കെടുക്കാം. അങ്ങനെയുള്ളവന് യാതനാ നരകത്തെ പ്രാപിക്കുന്നു എന്നർത്ഥം. അപ്പം അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനം അനുഭുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദോ വിശദിഹി ഗ്രഹസക്തോ യാതനാമയ്യ ഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. എന്നിൽ ഭക്തിയില്ലാത്തവനായ മനുഷ്യൻ പല പ്രകാരത്തിലുള്ള ഹിംസാദി ജനോപദ്രവം ചെയ്ത് ജനങ്ങളെയൊക്കെ ഉപദ്രവിച്ച് സമ്പാദിച്ച ധനം കൊണ്ട് കുടുംബത്തെ സംരക്ഷിക്കാനായി സദാസമയവും ഭാര്യയോടുകൂടിയും പുത്രലാളനയിലും അത്യാസക്തരായി ക്ഷണനേരം പോലും എന്നെ സ്മരിക്കാതെ, ഒരു ഇത്തിരി നേരം പോലും ഭഗവാനെ ഓർക്കാതെ യാതനാ നരകത്തെ പ്രാപിക്കുന്നു. കഷ്ടം കഷ്ടം എന്നിങ്ങനെ കപിലതനുവായിരിക്കുന്ന ഭഗവാൻ ദേവഹൂതി ദേവിയോടായിക്കൊണ്ട് പറഞ്ഞു എന്നർത്ഥം. ഇനി നമുക്ക് രണ്ട് ശ്ലോകങ്ങൾ ഒന്നിച്ച് വായിച്ചിട്ട് ഒന്നിച്ചർത്ഥവും കൂടി നോക്കാം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഃ മയി സുരസരിതോക പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രി കപിലതനുരീതിത്വം ദേവഹൂത്യൈനഗാദീഹി.
എൻ്റെ ഭക്തവാത്സല്യാദികളായിരിക്കുന്ന ഗുണഗണങ്ങളെയും ലീലാവൃത്തികളെയും ശ്രവണങ്ങളെ കൊണ്ടും നാമസങ്കീർത്തനാദികളെ കൊണ്ടും, ഈ കീർത്തനാദികൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒമ്പത് ഭക്തികളെ പറഞ്ഞു ഓർക്കുക. എന്നിട്ട് എൻ്റെ ഭക്തന്മാർ പരമഭക്തിയെ നേടുന്നു ഇതൊക്കെ കൊണ്ട്. ഗംഗാപ്രവാഹം സമുദ്രത്തിലേക്ക് പതിക്കുന്ന അനാവരതം എങ്ങനെയാണോ ഇടതടവില്ലാതെ സമുദ്രത്തിലേക്ക് ഗംഗ ഒഴുകുന്നത്, അതുപോലെ പരമഭക്തി നേടിക്കഴിഞ്ഞവരുടെ മനസ്സ് യാതൊരു പ്രതിബന്ധങ്ങളുമില്ലാതെ എന്നിലേക്ക് തന്നെ സ്വാഭാവികമായി ഭവിക്കു പ്രാപിക്കുന്നു, അല്ലെങ്കിൽ എന്നിലേക്ക് തന്നെ തിരിയുന്നു എന്ന് സാരം. അത് ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അർത്ഥം. അപ്രകാരമുള്ള പരമഭക്തിയാൽ അവർ ജനന മരണ പ്രവാഹരൂപ ആയിരിക്കുന്ന സംസാര ചക്രത്തെ അതിജീവിക്കുന്നു. സംസാര ദുഃഖങ്ങളെയൊക്കെ, ജനനവും മരണവും ഒക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സംസാര ദുഃഖത്തെയൊക്കെ ഇല്ലാതെയാക്കുന്നു, അതിജീവിക്കുന്നു എന്നർത്ഥം. ഇപ്രകാരം കപിലവാസുദേവനായി മനുഷ്യാവതാരമെടുത്ത അവിടുന്ന് സ്വമാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു. അടുത്ത ശ്ലോകം. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗ്രഹസക്തോ യാതനാമയ്യ ഭക് യാതനാമയ്യ ഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂതി നഗാദീഹി. എന്നിൽ ഭക്തിയില്ലാത്തവനായ മനുഷ്യൻ പല പ്രകാരത്തിലുള്ള ഹിംസ, ജനനോ ജനങ്ങളെ ഉപദ്രവിക്കുക, ഇതൊക്കെ ചെയ്ത് സമ്പാദിച്ച ധനം കൊണ്ട് സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുവാനായി സദാസമയവും ഭാര്യയോടും മക്കളോടും കൂടി മക്കളെ ലാളിച്ചുകൊണ്ടും സ്ത്രീയിൽ രമി രമിച്ചുകൊണ്ടും അത്യാസക്തനായി ക്ഷണനേരം പോലും ഒരു ഒരു മിനിറ്റ് പോലും ഭഗവാനെ സ്മരിക്കാത്തതിനാൽ അവർക്ക് യാതനാ നരകത്തെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ളവർ യാതനാ നരകം, ഇരുപത്തിയെട്ട് നരകങ്ങളുണ്ട് ഭാഗവതത്തിലുണ്ടത്, അതിൽ യാതനാ നരകത്തെ പ്രാപിക്കുന്നു. കഷ്ടം കഷ്ടം എന്നിങ്ങനെ കപിലവാസുദേവനായിരിക്കുന്ന ഭഗവാൻ ദേവഹൂതി തൻ്റെ അമ്മയോട് ഉപദേശിച്ചു. അപ്പോൾ ഈ രണ്ട് ശ്ലോകവും ഒരു പ്രാവശ്യം കൂടെ വായിച്ചു നിർത്താം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഹി മയി സുരസരിദോഖ പ്രഖ്യചിത്താനുവൃത്തി സുരന്മാർ ദേവന്മാർ, സരിത് നദി. അപ്പോൾ സുരസരിത് എന്ന് പറഞ്ഞാൽ ഗംഗ, ദേവ ദേവനദി എന്നർത്ഥം, അത് ഗംഗയാണ്. ഓഖം എന്ന് പറഞ്ഞാൽ പ്രവാഹം. അത് ഓർത്തിരിക്കുക, വായിക്കുമ്പോൾ അതൊക്കെ ഓർക്കണം, എങ്കിലേ തെറ്റാതെ ചൊല്ലാൻ പറ്റും. പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതിത്വം ദേവഹൂത്തീനഗാദീഹി അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതിഹി ഗ്രഹസക്തോ യാതനാ മയ്യഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്തീനഗാദീഹി. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.